എസ്.എസ്.എൽ.സി.പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. 99.69 ആണ് വിജയ ശതമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവ് മാത്രമാണ് വിജയ ശതമാനത്തിനുള്ളത്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചിട്ടുണ്ട്. 892 ഗവൺമെന്റ് സ്കൂളുകളും 1139 എയ്ഡഡ് സ്കൂളുകളും 100% വിജയം കൈവരിച്ചു. 443 അൺഎയ്ഡഡ് സ്കൂളുകളും ഈ ഗണത്തിലുണ്ട്. കോതമംഗലത്തെ സ്കൂളുകളും മികച്ച വിജയം കൈവരിച്ചവയിലുണ്ട്. വിഎച്ച്എസ്എസ്സി, ടിഎച്ച്എസ്എസ്എൽസി പരീക്ഷാഫലങ്ങളും പ്രഖ്യാപിച്ചു. പരീക്ഷാഫലം വിവിധ വെബ്സൈറ്റുകളിലൂടെ ലഭ്യമാണ്. പ്ലസ് വൺ പ്രവേശനത്തിന് ഈ മാസം 16 മുതൽ അപേക്ഷിക്കാം. എസ്.എസ്.എൽ.സി.പരീക്ഷാഫലം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവാണ് വിജയശതമാനത്തിനുള്ളത്. 99.69% പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടിയിട്ടുണ്ട്. 71,831 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 3227 എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. 100% വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ട്. 892 ഗവൺമെന്റ് സ്കൂളുകളും 1139 എയ്ഡഡ് സ്കൂളുകളും 443 അൺഎയ്ഡഡ് സ്കൂളുകളുമാണ് സമ്പൂർണ്ണ വിജയം കൈവരിച്ചത്. വിഎച്ച്എസ്എസ്സി, ടിഎച്ച്എസ്എസ്എൽസി പരീക്ഷാഫലങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോതമംഗലത്തെ സ്കൂളുകളും മികച്ച വിജയം നേടിയതായി ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്കൂളുകളെയും അദ്ദേഹം അനുമോദിച്ചു.
30 സ്കൂളുകളിൽ നിന്നാണ് 2824 കുട്ടികൾ പരീക്ഷ എഴുതിയത്. ഏതാണ്ട് 99.5 ശതമാനത്തിന് മുകളിൽ വിജയം നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എ പ്ലസുകളുടെ എണ്ണത്തിലും വലിയ തോതിലുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രത്യേകം നമ്മൾ കാണേണ്ടത്, സർക്കാർ മേഖലയിലും എയ്ഡഡ് മേഖലയിലും അൺഎയ്ഡഡ് മേഖലയിലും 16 എയ്ഡഡ് സ്കൂളുകളും 13 സർക്കാർ സ്കൂളുകളും ഒരു അൺഎയ്ഡഡ് സ്കൂളുമാണ് ഇവിടെ 30 സ്കൂളുകളുടെ എണ്ണത്തിൽ വരുന്നത്. അതിൽ പ്രത്യേകിച്ച് കോതമംഗലത്തിൻ്റെ ഒരു പ്രത്യേകത, ആദിവാസി മേഖല കൂടി ഉൾപ്പെടുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയിലും ഒരു സബ് ജില്ല എന്നുള്ള നിലയിലും കുട്ടമ്പുഴയിലെ സ്കൂളുകളടക്കം സർക്കാർ സ്കൂളുകളും മികച്ച ഒരു നേട്ടമാണ് ഇത്തവണ കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു അഭിമാനകരമായ നേട്ടം നമ്മുടെ കുട്ടികൾ നേടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായി മുഴുവൻ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവരെ ആ നിലയിൽ പരിശീലിപ്പിച്ചെടുത്ത പ്രിയപ്പെട്ട അധ്യാപകരെയും അവർക്ക് എല്ലാ നിലയിലുമുള്ള പിന്തുണയും കൊടുത്ത രക്ഷിതാക്കളെയും എല്ലാം ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
മൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷ ഈ മാസം 15 വരെ സമർപ്പിക്കാം. സേ പരീക്ഷ ഈ മാസം 28 മുതൽ ജൂൺ 6 വരെ നടക്കും. ജൂൺ രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കും. പരമാവധി മൂന്ന് വിഷയങ്ങൾക്ക് വരെ സേ പരീക്ഷ എഴുതാം. സർട്ടിഫിക്കറ്റുകൾ ജൂൺ ആദ്യവാരം മുതൽ ഡിജി ലോക്കറിൽ ലഭ്യമാകും. പ്ലസ് വൺ പ്രവേശനത്തിന് ഈ മാസം 16 മുതൽ അപേക്ഷിക്കാം. ജൂൺ 5-ന് ആദ്യ അലോട്ട്മെന്റ് നൽകും. ജൂൺ 24-ന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പ്ലസ് ടു ഫലം വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. News desk, KCV news.